രാവിലെ കുളിച്ചിറങ്ങി പോവുക. എവിടെയാണ്? ഒരു ചെറിയൊരു യാത്ര, ക്ഷേത്ര ദർശനം. മദർ ഫ്രണ്ടിലോട്ട് പോകുന്നു. എവിടെയെന്നാ? കൊട്ടാരക്കര ഗണപതി ടെമ്പിൾ. ചുമ്മാ ഗൂഗിളിൽ നോക്കി എത്ര മണി വരെ ഉണ്ടെന്ന്. നോക്കിയപ്പോഴോ പതിനൊന്ന് മണി വരെ, പതിനൊന്നര വരെ. അങ്ങനെ ഇവിടെ നിന്ന് വണ്ടിയില്ലാതെ ബസ്സേ ഉള്ളൂ. അങ്ങനെ പാരിപ്പള്ളിയിലിറങ്ങി ആദ്യം ഒരു ബസ് കയറി, അവിടെ നിന്ന് രണ്ടാമത്തെ ബസ് കയറി. തിരക്കൊന്നുമില്ലായിരുന്നു. സൈഡ് സീറ്റിൽ ഞാൻ കയറി. പോണ വഴിയിൽ നമ്മുടെ ഹണി റോസിൻ്റെ കട്ടൗട്ട്, പൂയമ്പള്ളിയിൽ ഇന്നൊരു കടയുടെ ഉദ്ഘാടനം, അതാണ് ഈ കട. അങ്ങനെ ഞാൻ കണ്ടപ്പോൾ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തു. അങ്ങനെ നേരെ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിലേക്കുള്ള മേടിക്കാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ സാധനങ്ങളെല്ലാം ഞാൻ മേടിച്ച് പോവുകയാണ്. അത്യാവശ്യം കുറച്ച് അല്ല, വെളിയിൽ നല്ല തിരക്ക് കുറവാണെങ്കിലും അകത്ത് നല്ല തിരക്കായിരുന്നു. അത് നമുക്കെന്തായാലും അകത്തെ ദൃശ്യങ്ങൾ കാണാൻ പറ്റിയില്ല. എനിക്ക് പോയൊരു ഇത് വെച്ച് ഞാൻ പറഞ്ഞതാണ്, അകത്ത് നല്ല തിരക്കായിരുന്നു. എന്തായാലും തൊഴുവാനൊക്കെ പറ്റി. വെളിയിൽ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. വെളിയിൽ അടുത്തടുത്ത് തന്നെ, അതായത് ഇന്ന് നാളെ ശ്രീകൃഷ്ണ ജയന്തിയും കൂടെയാണ്, ഇന്ന് നല്ല തിരക്കായിരുന്നു. വെളിയിൽ രസീത് എഴുതാൻ തന്നെ രണ്ട് ക്യൂ, ഇത്രയും രണ്ട് നിര ക്യൂകളാണ്. അങ്ങനെ രസീതൊക്കെ എഴുതി അമ്പലത്തിലൊക്കെ കയറി തൊഴുതൊക്കെ ഇറങ്ങി വീണ്ടും ഞാനൊന്ന് വെളിയിലോട്ടൊന്ന് ചുറ്റി കറങ്ങാനായിട്ടിറങ്ങി. അവിടുത്തെ ദൃശ്യങ്ങളും കുളങ്ങളും സംഭവം അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ വെളിയിലത്തെ ഒരു വലിയൊരു കുളമാണ്. ആ ഒരു കുളം കാണാൻ തന്നെ നല്ല രസമാണ്. പണ്ട് ഞാൻ മലയ്ക്ക് വന്ന സമയത്ത് ഈ ഒരു ക്ഷേത്രത്തിലൊന്ന് ഒന്ന് കണ്ട് തൊഴുവാനോ പോകാനോ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇന്നാണ് ഞാൻ പോയി നല്ല രീതിയിൽ കാണാനും തൊഴുവാനും എല്ലാത്തിനും പറ്റിയത്. അതിനൊരു നല്ലൊരു അവസരം കിട്ടി. അങ്ങനെ പിന്നെ ഫ്രണ്ടിലോട്ടൊക്കെ നടന്നപ്പോൾ ഓരോരുത്തർ സൈഡിലൊക്കെ ഇരുന്ന് സെൽഫി എടുക്കലും ഫോട്ടോ എടുക്കലും അതൊക്കെയാണ്. പിന്നെ ഇപ്പോഴത്തെ തലമുറ അങ്ങനെയാണല്ലോ, നമ്മളെപ്പോലെ വീഡിയോ എടുക്കാനും കുറച്ച് പേര് കാണും. പിന്നെ നമ്മൾ പ്രശസ്തനല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഓരോരുത്തർ കുളത്തിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു, ഓരോരുത്തർ അവിടെ അവിടെയൊക്കെ നിൽക്കുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ഈ ഒരു കാഴ്ചയും കണ്ടിട്ട് നടന്ന് തിരിച്ച് ഇറങ്ങാൻ നേരത്താണ് ബാഗ് നൂറ് രൂപയ്ക്ക് ബാഗ്, ഏതെടുത്താലും നൂറ് രൂപ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, ചെറിയ സിബും കാര്യങ്ങളുമുണ്ട്.
അമ്മയ്ക്ക് ഒരേ നിർബന്ധം മേടിക്കണമെന്ന്. അത്യാവശ്യത്തിന് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ മേടിക്കാൻ പറ്റിയ നല്ലൊരു ബാഗാണ്. നൂറ് രൂപയേ ഉള്ളൂ. സിബിന്റെ ഒരു ചെറിയ പ്രശ്നമാണ്. എന്തായാലും കുഴപ്പമില്ലയെന്ന് വിചാരിച്ച്, നൂറ് രൂപയേ ഉള്ളൂ എന്ന് വിചാരിച്ചൊന്ന് മേടിച്ചു. തിരിച്ച് വീണ്ടും ഒരു ചെറിയൊരു നൂറ് രൂപയ്ക്ക് ചെരുപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അത് കഴിഞ്ഞിട്ട് മെയിൻ ഹൈലൈറ്റായ കുളത്ത് കുളത്തിലോട്ട് നിന്ന് നാല് സൈഡും കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ അങ്ങ് എടുത്ത് ഞാൻ തിരിച്ച് ബസ്സിൽ കയറി. അവിടുന്ന് തിരിച്ച് വീട്ടിലേക്കെത്തി. എന്റെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്ര യാത്ര അവസാനിച്ചു.